സാറേ, ബംഗ്ലാദേശും ഒരു മതരാഷ്ട്രമായി മാറുകയാണോ? കാരണം ഇടക്കാലത്ത് വലിയ രീതിയിലാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണം നടക്കുന്നത്. ഇത് നാം പണ്ട് പാകിസ്ഥാനിൽ അഫ്ഗാനിസ്ഥാനിലെല്ലാം കണ്ടിരുന്നതാണ്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇത്തരം നിരന്തരം ആക്രമണം ഉണ്ടാവുകയും പിന്നീട് അതൊരു മതരാജ്യമായി മാറുകയും ചെയ്യുന്നതാണ് നാം അവിടെയെല്ലാം കണ്ടിട്ടുള്ളത്. അതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്നത്. അതാണ് ഇനി ബംഗ്ലാദേശ് ഒരു മതഭരണത്തിലേക്കാണോ നീങ്ങുന്നത്?
ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഇന്നലെ വീണ്ടും നമ്മുടെ ഇന്ത്യയിൽ തന്നെ ചില ന്യൂസുകൾ വന്നിട്ടുണ്ട്. ഗോരഖ്പൂരിൽ വലിയ സമ്മേളനം നടന്നു. ഹിന്ദു സന്യാസിമാരും ഭാരത് സേവാ സമാജം, പിന്നെ ബ്രഹ്മകുമാരീസ്, ശ്രീരാമകൃഷ്ണൻ മിഷൻ, ഇസ്കോൺ, ഇങ്ങനെ ഹൈന്ദവ സംഘടനകളുടെയും ആശ്രമങ്ങളുടെയും നേതൃത്വത്തിൽ വലിയ സമ്മേളനം നടന്നു. അപ്പോൾ അവരൊക്കെ ആരോപിക്കുന്നത് ബംഗ്ലാദേശിൽ വരുന്ന കാര്യങ്ങളെക്കുറിച്ച് കേട്ടാൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. ഹിന്ദു ഉദ്യോഗസ്ഥൻ, ഹിന്ദു സമുദായ ഇതിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ ജനിച്ച ഉദ്യോഗസ്ഥരിൽ നിന്ന് രാജി എഴുതി വാങ്ങുന്നു, മതപരിവർത്തനം നടത്തുന്നു, മതപരിവർത്തനത്തിന് എതിര് നിൽക്കുന്നവരെ കൊല്ലുന്നു, പിന്നെ അതുപോലെ തന്നെ വ്യാപകമായി ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുന്നു, ഇസ്കോണിൻ്റെ അമ്പലം ആക്രമിച്ചു, അല്ലെങ്കിൽ അവരുടെ സ്ഥാപനം ആക്രമിക്കുന്നു, വളരെ വ്യാപകമായി കുട്ടികളെയും സ്ത്രീകളെയൊക്കെ ഉപദ്രവിക്കുന്നു, ക്ഷേത്രങ്ങൾ തകർക്കുന്നു. അപ്പോൾ ഇതൊരു മതരാഷ്ട്രമാക്കുവാനുള്ളതിൻ്റെ സൂചനകളാണ് കാണുന്നത്. പക്ഷെ മതരാഷ്ട്രമാക്കിയിട്ടൊക്കെ എങ്ങനെ മുമ്പോട്ട് പോകും? ഇപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും ഏകദേശം ഒരേ ദിവസമല്ലേ സ്വാതന്ത്ര്യം നേടിയത്. ആ മതരാഷ്ട്രത്തിൻ്റെ ഒരു ഭീകരതയും സംഘർഷം കൊണ്ട് പോയത് കൊണ്ടല്ലേ ഇന്ന് പാകിസ്ഥാൻ അവിടെ നിൽക്കുന്നു, ഇന്ത്യ അവിടെ നിൽക്കുന്നു. ലോകത്ത് വികസനത്തിന്റെ കാര്യത്തിലെടുത്തു പല കാര്യങ്ങളും എടുത്തു നോക്കും, ഇന്ത്യ ഒരുപാട് മുന്നോട്ട് പോയില്ലേ സ്വാതന്ത്ര്യം നേടിയ ശേഷം. ഇതുകൊണ്ട് പാകിസ്ഥാൻ അത് പറ്റുന്നില്ല. ഈ മതരാഷ്ട്രമൊക്കെ ആക്കി മതത്തിന് വലിയ സ്വാധീനമൊക്കെ ഉണ്ടാക്കുന്ന പുറമെ ജനങ്ങളുടെ വികസനവും മറ്റു കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇല്ലാതാവുന്നത്. ഇപ്പൊ അഫ്ഗാനിസ്ഥാന്റെ സ്ഥിതി നമുക്കറിയാം, നമ്മളെ പോലെ ഒരു രാജ്യമായിരുന്നല്ലോ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം നമ്മളുമായിട്ട് ചേർന്ന് കിടന്നതോ നമ്മളെ കൂടെ അഖണ്ഡ ഭാരതത്തിന്റെ ഭാഗമാണ്. പക്ഷേ ഭൂട്ടാനൊക്കെ ഇപ്പോൾ ദൂരം വളർന്നു കഴിഞ്ഞു, വലിയ രാജ്യമായില്ലേ അവർ ലോകത്ത്. നേപ്പാൾ ഒരുപാട് വളരുന്നില്ലേ? പക്ഷേ ബംഗ്ലാദേശ് എന്താ എന്ന് ചിന്തിക്കുന്നത്? ഒരു നോബൽ സമ്മാന ജേതാവ് അവിടുത്തെ ഭരണാധികാരി. അയാൾ ഈ കാവൽ മന്ത്രിസഭ, അതൊക്കെയാണ് പ്രശ്നം. പുള്ളിക്ക് ഫുൾ മന്ത്രിസഭയാവാനായിട്ട് ഒരു മുസ്ലിം രാഷ്ട്രമാക്കിയാൽ ഇത് ഫുൾ പിടിക്കാൻ പറ്റുമോ? പൊളിറ്റിക്സാണ് പുള്ളി കളിക്കുന്നത്. പുള്ളി കളിക്കുന്ന പൊളിറ്റിക്സും അന്താരാഷ്ട്ര തലത്തിലുള്ള ചൈനയുടെ ചില താല്പര്യങ്ങളും മറ്റ് വിദേശ രാജ്യങ്ങളുടെ താല്പര്യങ്ങളെല്ലാം കൂടെ കിടന്ന് കൂട്ടിക്കൊഴയാണ്. പക്ഷെ അതൊരു മതരാഷ്ട്രമാവോക്കോ ഇല്ല എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. കാരണം അവിടുത്തെ ന്യൂനപക്ഷം മൊത്തം, ഒന്നുകിൽ ന്യൂനപക്ഷം മൊത്തം മാറണം, അല്ലെങ്കിൽ ന്യൂനപക്ഷം അവിടെ നിന്ന് പോകണം. അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്.
അല്ല, പണ്ട് 22% ഉണ്ടായിരുന്നത് ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് 7-ൽ 8-ലേക്ക്.
കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കാരണം ആളുകൾ ഭയപ്പെട്ടു പോകും പല രൂപത്തിൽ. ഒന്നുകിൽ മതം മാറേണ്ടി വരുന്നു, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ പോകേണ്ടി വരുന്നു. 22% ഉണ്ടായിരുന്ന കുറഞ്ഞു വരുന്നു, തീർച്ചയായിട്ടും കുറഞ്ഞു വരുന്നു. അപ്പോൾ ബാക്കിയുള്ളവർക്കും ജീവിക്കാൻ പറ്റാത്തൊരു സംവിധാനമാണ് ബംഗ്ലാദേശ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് അവർക്ക് അതുകൊണ്ടുള്ള നേട്ടമെന്നല്ല, ഒരു ബഹുസ്വര രാജ്യമാകുമ്പോൾ അവിടെ പല വിഭാഗം. കാരണം പ്രത്യേകിച്ച് വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശ് അങ്ങനെ സ്വതന്ത്രമായി ഉണ്ടായ രാജ്യമാണ്.
അല്ലാതെ അവർ വേറെ രാജ്യമല്ല, നമ്മളിന്ന് സ്വാതന്ത്ര്യം കിട്ടിപ്പോയ രാജ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തുണ്ട്, ഇവിടെ ഉണ്ടായിരുന്നതിന്റെ എല്ലാ കളർപ്പുകളും അവിടെ കാണുമല്ലോ, സ്വാഭാവികമായിട്ട് കാണുമല്ലോ. പക്ഷെ ആ കാണുന്നതിനെ ഉൾക്കൊള്ളാൻ, ഒരു ബഹുസ്വരതയെ ഉൾക്കൊള്ളാൻ കഴിയാതെ,
അങ്ങനെയാണെങ്കിൽ kerala ത്തില് അല്ല ഇന്ത്യയിലുള്ള പല ഇരവാദം ഉന്നയിക്കുന്നവരുടെയും ലക്ഷ്യം അതേ മറ്റൊരു ബംഗ്ലാദേശ് മാതിരി ഇന്ത്യ മാറണമെന്നാണ്.
അതാണ്. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്. നമ്മളിപ്പോ ഒരു വിഭാഗം ആളുകളെ അങ്ങ് തട്ടിക്കൊന്നതിന് ശേഷം നമുക്ക് ആധിപത്യം സ്ഥാപിക്കാമെന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ന്യൂനപക്ഷം, വളരെ ന്യൂനപക്ഷമുള്ള സ്ഥലത്ത് ചിലപ്പോൾ നടന്നെന്നിരിക്കും. പക്ഷേ കുറേയെങ്കിലുമൊക്കെ ഇപ്പോൾ 22% ഉള്ള സ്ഥലത്ത് ഇപ്പോൾ ഈ പറഞ്ഞതൊക്കെ കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവരികയാണ്. ഇന്ത്യയിലൊക്കെ അത് പ്രായോഗികമാണ്.
അല്ല, ജമ്മു കാശ്മീരിന് സമാനമായ രീതിയിൽ കണ്ടിട്ടുണ്ടല്ലോ.
അതാ പക്ഷെ എന്നും സംഘർഷമായിരുന്നല്ലോ ജമ്മു കാശ്മീരിലൊക്കെ, എന്നും ആ പണ്ഡിറ്റുകളെയൊക്കെ തള്ളി, ആ പണ്ഡിറ്റുകളെയൊക്കെ അടിച്ച് കള, അതിനൊരു സാധ്യതയുണ്ട് കേട്ടോ.
അല്ല, ജമ്മു കാശ്മീരിൽ ഇതേ അല്ല പണ്ഡിറ്റുകൾ
ഈ പറയുന്ന കണക്ക് അധികാരം കൂടെ കൂടെ ഇതിന്റെയൊക്കെ പ്രധാന പ്രശ്നം എന്താണ്? അധികാരം കൂടെ ഉണ്ടെങ്കിലുള്ള ഗുണം എന്താണ്? അക്രമികൾക്ക് ഇപ്പൊ ഗുണ്ടാ രാജ്യം അക്രമത്വവും ഒക്കെ എപ്പോഴും വളരുന്ന അധികാരത്തിന്റെ തണലിലാണ്. പോലീസും പട്ടാളവും കറക്റ്റാണെങ്കിൽ ആർക്കും അങ്ങനെ വളരാൻ പറ്റത്തില്ല. അത് ഗുണ്ടകളായാലും അങ്ങനെ തന്നെ, രാജ്യത്ത് ഗുണ്ടകളായാലും അക്രമം നടത്തുന്നവരായാലും വർഗീയവാദമായാലും ഭരണകൂടം, കാരണം ഭരണകൂടം എന്ന് പറയുന്നത് ചെറിയ സംവിധാനമല്ല. അവരെ കയ്യിൽ മെഷീൻസും ഗണ്ണും തോക്കും അധികാരവും ഓർഡർ ഇടാനുള്ള ഭരണഘടനാ ബാധ്യതയും ഭരണഘടനാപരമായ അവകാശങ്ങളും കോടതി തന്നെ കൊടുത്ത അവകാശങ്ങളും ഒരുപാട് സംവിധാനമാണ് ഈ ഭരണഘടന എന്ന് പറയുന്നത്, ഭരണകൂടം എന്ന് പറയുന്നത്. അപ്പൊ ആ ഭരണകൂടം ഒന്ന് സൈലന്റ് ആക്കി കൊടുത്താൽ, അല്ലെങ്കിൽ അവിടുത്തെ പ്രസിഡന്റ് അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി എന്ന് പല രാജ്യത്ത് പലതാണല്ലോ, അവരൊന്ന് സൈലന്റായി അവരും കൂടി ഒന്ന് ആഹ്വാനം ചെയ്ത് കൊടുത്താൽ തീർച്ചയായിട്ടും എന്ത് സംഭവിക്കും? ഉന്മൂലനാശനം സംഭവിക്കും, സംഭവിപ്പിക്കാം. ഇതൊക്കെയാണ് മനസ്സിൽ കിടക്കുന്നത്. അപ്പോൾ എന്തോരം ആളുകളെയാണ് കൊല്ലുന്നത്, എന്തോരം സംവിധാനങ്ങളാണ് ഇല്ലാതാവുന്നത്. എന്തിനാണ് ഇനി നമ്മളുമായിട്ടൊരു യുദ്ധത്തിലൊക്കെയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലാണ് അവർ ചിന്തിക്കുന്നതെങ്കിൽ അതൊരു മൗഢ്യമായ ചിന്തയാണ്. ഇന്ത്യയോട് യുദ്ധം ചെയ്ത് ജയിച്ചു കളയാന്നൊക്കെ വിചാരിക്കുന്നത് മൗഢ്യമായ ചിന്തയാണ്. പക്ഷെ എന്തിനാണ് അവരിങ്ങനെ ഹിന്ദുക്കളെ ഉപദ്രവിക്കുന്നത്? അവിടുത്തെ ന്യൂനപക്ഷത്തെ, ഹിന്ദു എന്നുള്ളതല്ല നമ്മൾ പറയുന്നത്, ന്യൂനപക്ഷം. അതിപ്പോൾ ഒരു സമുദായത്തിലെ ഹിന്ദു എന്ന വികാരത്തിലല്ല നമ്മൾ ഈ പറയുന്നത്. ഭൂരിപക്ഷം ആളുകളുള്ള പൊക്കമുള്ള ആളുകളിൽ പൊക്കമില്ലാത്ത ഒരാളുണ്ടെങ്കിൽ അയാളെ തല്ലിക്കൊല്ലുമോ? അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ അതല്ലേ എല്ലാവരും വെളുത്തവരാണ്, കറുത്ത ഒരാളുണ്ടെങ്കിലോ, അല്ലെ എല്ലാവരും കറുത്തവരാണ്, വെളുത്ത ഒരാളുണ്ടെങ്കിലോ തിരിച്ചും അവനെ തല്ലിക്കൊന്നളെ, അങ്ങനെയല്ലല്ലോ. അപ്പൊ ന്യൂനപക്ഷത്തെയും കൂടി ജീവിക്കാൻ അനുവദിക്കുന്നതും അവരുടെ ഏറ്റവും വൈകാരികമായ സ്ഥലങ്ങളാണ് പിടിക്കുന്നത്. ആരാധനാലയങ്ങൾ, ഇസ്കോണിനെ പിടിക്കുന്ന പോലെ പശുവിനെ കൊല്ലുന്നു. പശുവിനെ കൊല്ലുമ്പോൾ ഒരു വികാരം അവർക്ക് വളരും, കൂടുതൽ വരും. അപ്പൊ പശുവിനെ തല്ലി കൊല്ലുന്നു. പിന്നെ ഇതെല്ലാം ചെയ്യുന്ന ചെറുപ്പക്കാരാണ് കൂടുതൽ, വളരെ ചെറുപ്പക്കാരാണ്. അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ആരാ? ഈ പറയുന്ന ഈ മൗലികവാദികളും മതവാദികളും തീവ്രവാദികളും വർഗീയവാദികളും ഒക്കെ. അപ്പൊ അവർ പോയിട്ട് ഇത് ചെയ്യണം. അപ്പൊ അവരുടെ പരീക്ഷണം വളരെ വലിയ പരീക്ഷണമാണ് അവർ നടത്തുന്നത്. ഇതൊരു മത രാഷ്ട്രമാവുകയാണെങ്കിൽ ആകട്ടെ എന്നുള്ളൊരു പരീക്ഷണമുണ്ട്. ഇയാളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നമ്മുടെ പ്രസിഡന്റിനെ സംബന്ധിച്ച് എന്താണ്, അദ്ദേഹം കാവൽ മന്ത്രിസഭയല്ലേ ഇപ്പോൾ, കസേര ഉറപ്പിക്കാനാണ്.
കസേര ഉറപ്പിക്കുക.
പക്ഷെ ഒരുപാട് രക്തം ചിന്തേണ്ടി വരുന്നു.
ഇതെല്ലാ കാലത്തും ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ? രക്തം ചിന്തി അങ്ങനെ കൊണ്ടുപോകുന്നത് ഒരു നല്ലൊരു രീതിയാണ്. പ്രത്യേകിച്ച് അദ്ദേഹം വേറെ തമാശ, അദ്ദേഹം സ്ത്രീകളെയൊക്കെ സംഘടിപ്പിച്ചിട്ട് എന്ത് കിട്ടിയ ആളാണ്? നോബൽ സമ്മാനം കിട്ടിയ ആളാണ്. അപ്പൊ സമാധാനത്തിന്റെ വെള്ളരിപ്പാറാവുമെന്നാണ് നമ്മളൊക്കെ ധരിച്ചത്. അങ്ങനെ അദ്ദേഹത്തെ പോലുള്ള യൂനിസിനെ പോലുള്ള ഒരാൾ, മുഹമ്മദ് യൂനിസിനെ പോലുള്ള ഒരാൾ അവിടെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം എന്തിന്റെ വക്താവാകേണ്ട ആളാണ്? എല്ലാവരെയും കൂട്ടിയോജിപ്പ് വെച്ച് പോകേണ്ട സമാധാനത്തിന്റെ വക്താവാകേണ്ട നോബൽ സമ്മാന ജേതാവ് ഒരു വശത്ത് കയറി നിന്നിട്ട് ബാക്കിയുള്ളവരെല്ലാം അടിച്ചോളാൻ പറയുകയും അല്ലെ അടിക്കുന്നവരെ കൈകാര്യം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിന് സപ്പോർട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരു സാർവദേശീയമായി, ഞാൻ പറയുന്ന ഐക്യരാഷ്ട്രസഭയ്ക്ക് ഇടപെടേണ്ട സമയമായി, ലോകരാജ്യങ്ങളെ സംസാരിക്കേണ്ട സമയമായി, മിണ്ടാതിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ, അഭിപ്രായം പറയേണ്ട സമയമായി. ഈ ഒരു വിഭാഗം ആളുകളെ അവിടെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുകയാണ്, അത് ശരിയാണോ? അപ്പോൾ അത് തീർച്ചയായിട്ടും ലോകത്ത് ചർച്ച ചെയ്യേണ്ട സമയമായി, ഐക്യരാഷ്ട്രസഭയൊക്കെ ഇടപെടേണ്ട സമയമായി. വളരെ ഗൗരവമായി ഈ അതിക്രമം ഒരു മിനിറ്റ് മുമ്പേ നിർത്തിയ ഒരു മിനിറ്റ് മുമ്പ് അത്രയും ഇത് നിർത്തേണ്ട സമയമായി. എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരിക്കലും നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല ബംഗ്ലാദേശിൽ സംഭവിക്കുന്നത്. ന്യൂനപക്ഷങ്ങളെ ഉന്മൂലനം ചെയ്ത് ഒരു മുസ്ലിം രാഷ്ട്രമാക്കാൻ പറ്റുമോ എന്നുള്ള ചിന്തയാണെങ്കിൽ അതൊരു നല്ല ചിന്തയാണോ? അങ്ങനെ മുസ്ലിം രാഷ്ട്രമാക്കലാണോ വികസനത്തിൻ്റെ ആണിക്കല്ലെന്ന് പറയുന്നത്? അല്ലല്ലോ. വികസനം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേറെ അവരുടെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കൊടുക്കലല്ലേ?
അല്ല, മതരാഷ്ട്രമായ എന്താണ് വികസനം? അഫ്ഗാനിസ്ഥാനിൽ നാം കാണുന്നുണ്ടല്ലോ, അവർക്ക് അവരുടെ മതാചാരപ്രകാരം ജീവിച്ചു പോകുക, അത്ര.
അതാ ഞാൻ പറഞ്ഞത്, എന്താ വികസനമാണ്? ജീവിച്ചു പോവാം. അത് അല്ലാതെ എന്താണ് നടക്കുന്നത്? പാകിസ്ഥാൻ, ഞാൻ ഉദാഹരണം പറയുന്ന പാകിസ്ഥാൻ എന്നും സംഘർഷമല്ലേ? ഖാലിസ്ഥാൻ വാദികൾക്കും തീവ്രവാദികൾക്കും അൽഖ്വയ്ദയ്ക്കും അവർക്കും ഇവർക്കും ഒക്കെ താവളം കൊടുത്തിട്ടില്ല എന്നല്ലേ പറയുന്നത്. ഭീകരവാദികളായ തീവ്രവാദികളായ ഒരു വിഭാഗം ആളുകൾക്ക് മതരാഷ്ട്ര ലോകം മുഴുവൻ സ്ഥാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകൾക്ക് തോക്കും പിന്നെ ആയുധവും എല്ലാം കൊടുക്കാനുള്ള ആയുധപ്പുരകൾക്ക് സ്ഥലം കൊടുക്കുന്ന രൂപത്തിലേക്ക് മാറി എന്നും കലാപമല്ലേ? അല്ല, പാകിസ്ഥാൻ ഇപ്പൊ ക്രിക്കറ്റ് ഒഴിച്ച്, ക്രിക്കറ്റിലാണ് ഇടയ്ക്ക് അവരൊരു പേരുള്ളത്, അതൊഴിച്ച് എവിടെയാണ് അവരുടെ പേര് ലോകചിത്രത്തിൽ വികസന രംഗത്ത്? അഫ്ഗാനിസ്ഥാന്റെ പേരെവിടെയാണ്? അതുപോലെ ആകാനാണോ ബംഗ്ലാദേശ് ശ്രമിക്കുന്നത്? ബംഗ്ലാദേശ് അങ്ങനെയല്ലല്ലോ ശ്രമിക്കേണ്ടത്. ബംഗ്ലാദേശിൽ അവിടുത്തെ ദാരിദ്ര്യം, അതാ ഞാൻ പറഞ്ഞത്, ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഉപജ്ഞാതാവായിട്ടുള്ള ഇപ്പോഴത്തെ പ്രസിഡന്റ് അതിന് മുൻതൂക്കം കൊടുക്കുന്നതിന് പകരം മതപരമായ കാര്യങ്ങൾക്കാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? മുൻതൂക്കം കൊടുത്ത് ജനങ്ങളെ തമ്മിലടുപ്പിച്ച് ഒരു മുസ്ലിം രാഷ്ട്രമോ ഇസ്ലാം രാഷ്ട്രമോ ആക്കാൻ പറ്റുകയാണെങ്കിൽ പറ്റുമോ എന്നോ അദ്ദേഹം ചിന്തിക്കുന്നോ നമ്മൾ സംശയിച്ചാൽ നമ്മളെ കുറ്റം പറയാൻ പറ്റുമോ? സാധാരണ ജനങ്ങളെ സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ, ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മുസ്ലിം രാഷ്ട്രത്തിൻ്റെ അതിൻ്റെ ഒരു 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 അജണ്ടയും അതിൻ്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടുകളാണോ അവിടെ നടക്കുന്നതെന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അത് ആഗോള അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്. ലോകത്തെല്ലായിടത്തും ഇങ്ങനെ തന്നെ സംഭവിക്കാറുണ്ട് ന്യൂനപക്ഷങ്ങൾക്കെതിരെ. നമ്മൾ ഇന്ത്യയിൽ ഇതെല്ലാം പറയുമ്പോഴും, നമ്മൾ ഇത്രയും ഇവിടെയും വർഗീയതയും അതും ഇതൊക്കെ ആക്ഷേപിക്കുമ്പോഴും ഇവിടെ അങ്ങനെ ഒരു ന്യൂനപക്ഷ പീഡനമൊന്നുമില്ല. ഇത്ര മനോഹരമായിട്ടാണ് നമ്മൾ രാജ്യം പോകുന്നത്. തൊട്ടടുത്ത് കിടക്കുന്ന അപ്പുറത്ത് ഇങ്ങനെ ന്യൂനം അവർ വിചാരിക്കുന്നുണ്ട് ഇവിടെ കുറേ മുസ്ലിംസ് ഉണ്ട്, ഇവിടെ കുറേ ക്രിസ്ത്യാനികളുണ്ട്, ഇവിടെ ജാതി മതം മറ്റു മതം ബുദ്ധിസ്റ്റുണ്ട്, എത്രയോ മതക്കാരുണ്ട്. ഒരു 100 120 മതക്കാരുണ്ട് ഇന്ത്യയിൽ, കുഞ്ഞു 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 മതങ്ങളടക്കം. ഇപ്പൊ സിക്കിം, നാഗാലാൻഡൊക്കെ എടുത്ത കുഞ്ഞു കുഞ്ഞു മതങ്ങളുണ്ട്. 100 120 മതമുണ്ട്, അല്ല 3 മതമല്ല. എല്ലാവരും ഇവിടെ സുഖമായിട്ട് കഴിയല്ലേ, തമ്മിലടിക്കുന്നില്ലല്ലോ. അപ്പൊ ഈ ലാൻഡിൽ പറ്റും, ഇതിനോടൊപ്പം കിടന്ന ലാൻഡിൽ പറ്റൂല എന്ന് പറഞ്ഞു, ഇതിനോടൊപ്പം ചേർന്ന് കിടന്നതല്ലേ. അപ്പൊ അത് ഒരു തീർച്ചയായിട്ടും ആഗോളതലത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്. അവർ മുസ്ലിം വാദമാണ് കൊണ്ടുവരുന്നതെങ്കിൽ അത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതല്ല. വികസനവാദമാണ് കൊണ്ടുവരേണ്ടത്. മതം ഇതിൻ്റെ ഭാഗമായി നിന്നു ഒരിക്കലും അത് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതല്ല. അവരുടെ ചിന്തകൾ ചിലപ്പോൾ ആ രീതിയിലൊക്കെ വരുമായിരിക്കും നമുക്ക്. പക്ഷെ അത് വേറെ രൂപത്തിൽ ലോകം ചർച്ച ചെയ്യണം ഈ വിഷയം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.